Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വന്നിരിക്കുന്നത് നമ്മൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നമ്മുടെ secretariat assistant പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. സോ kerala P S C നടത്തുന്ന ഏറ്റവും വലിയ മത്സര പരീക്ഷയാണ് secretariat assistant പരീക്ഷ. കെ എസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന, വളരെയധികം കോമ്പറ്റീഷൻ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ് നമ്മുടെ secretariat assistant എന്ന് പറയുന്ന പരീക്ഷ. വളരെയധികം പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉള്ള ഒരു നല്ല ഒരു ഡിഗ്രി യോഗ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് ചെന്നെത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു തസ്തിക കൂടിയാണ് secretariat assistant പരീക്ഷ. സോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനേക്കാളും കുറച്ചും കൂടെ കോമ്പറ്റീഷൻ കൂടുതലുള്ള ഒരു തസ്തികയാണ് secretariat assistant പരീക്ഷ എന്നുള്ള കാര്യം എടുത്തെടുത്ത് പറയുന്നത് ഉചിതമല്ല ഈ ഒരു സാഹചര്യത്തിലെ. സോ പരീക്ഷ എന്നായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു ആശയക്കുഴപ്പം. നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കൃത്യം മൂന്ന് വർഷം. രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവസാനിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരീക്ഷ കഴിയണം. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരീക്ഷ കഴിയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സാധാരണഗതിയിലെ ആ ഒരു വർഷത്തിലെ ഏജ് ഓവർ ആയി പോകുന്ന ആളുകളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് P S C notification പുറത്തേക്ക് വിടുന്നത്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന മാസങ്ങളിലെ ഒരു നവംബർ ഡിസംബർ മാസത്തോടുകൂടിയാണ് നമ്മൾ നമ്മുടെ വരാൻ പോകുന്ന secretariat assistant പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. secretariat assistant രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു ചുരുക്കി പറഞ്ഞാൽ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടിയായിരിക്കും പരീക്ഷ. സോ വാല്യുവേഷനും അതുപോലുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് കൃത്യം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം. പരീക്ഷ എന്നായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആശയക്കുഴപ്പം ഇനി വേണ്ട. അത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വലിയ കോമ്പറ്റീഷൻ ഉള്ള തസ്തിക ആയതുകൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തെങ്കിൽ മാത്രമേ പരീക്ഷ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ടോ അല്ലെങ്കിൽ ആറ് മാസം കൊണ്ടോ നമുക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയല്ല. ഒരു വർഷമൊക്കെ എടുത്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തെങ്കിൽ മാത്രമേ secretariat assistant പോലെയുള്ള പരീക്ഷ പെട്ടെന്ന് നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ നമ്മൾ കട്ട് ഓഫുകളൊക്കെ നോക്കുമ്പോൾ ചെറിയ കട്ട് ഓഫ് ആണെങ്കിൽ കൂടി പരീക്ഷയുടെ നിലവാരം അങ്ങേയറ്റത്തെ നിലവാരമുള്ള ചോദ്യങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കണ്ടത്. ആധികാരികമായിട്ട് ഓരോ ചാപ്റ്ററുകളും ആധികാരികമായിട്ട് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പരീക്ഷ എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കഴിഞ്ഞ തവണ പ്രിലിംസിന്റെ പരീക്ഷ നടത്തി, അതേപോലെ മെയിൻസിന്റെ പരീക്ഷയും നടത്തിയിട്ടാണ് ആ ഒരു പ്രോസസ്സ് അവിടെ പൂർത്തിയാക്കിയത്. ഇത്തവണയും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടു കൂടി ഡിഗ്രി ലെവൽ നിലവാരത്തിലുള്ള മറ്റു പരീക്ഷകളില്ലെങ്കിൽ ചിലപ്പോൾ ഒറ്റ പരീക്ഷയായിട്ട് നടത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ അറിയത്തുള്ളൂ. നിലവിൽ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് പരീക്ഷകൾ ഉണ്ടായിരിക്കുമെന്നും അതിൽ ഒരെണ്ണം പ്രിലിംസിന്റെ പരീക്ഷയും രണ്ടാമത്തെ മെയിൻസിന്റെ പരീക്ഷയാണെന്നും. സോ പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് ഏറ്റവും ഭംഗിയായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആ പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഏത് ടോപ്പിക്കാണ് നിങ്ങൾ പഠിക്കുന്നത് കുറച്ചും കൂടെ ആധികാരികമായിട്ട് ഒരു മെയിൻസ് നിലവാരത്തിൽ കൂടി പഠിച്ചങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പരീക്ഷ നമ്മുടെ കയ്യിലിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പ്രിലിംസിന്റെ നിലവാരത്തിൽ പഠിക്കുമ്പോൾ ഏതെങ്കിലും പോർഷൻ നിങ്ങൾ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അതൊരു പേപ്പറിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചുകൊണ്ട് അടുത്ത ഒരു വർഷം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ നിങ്ങൾ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റിലെ ഒരു നല്ല ജീവനക്കാരാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഇവിടെ നമുക്കറിയാം, ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ പരീക്ഷയാണെങ്കിൽ ആദ്യം നമ്മൾ പ്രിലിംസിന്റെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ മാത്സിനകത്തുനിന്ന് ഇരുപത് ചോദ്യങ്ങൾ ഉണ്ടാവും. മെയിൻസിന്റെ പരീക്ഷയാകുമ്പോൾ അത് പത്ത് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. സോ നമ്മളിവിടെ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നമ്മൾ തുടങ്ങിയ ബാച്ചുകളിലെല്ലാം തന്നെ നമ്മൾ ഓരോ ടോപ്പിക്കും ആധികാരികമായിട്ടാണ് പഠിപ്പിക്കുന്നത്. ആ ഒരു പ്രത്യേകത കൂടിയുണ്ട്. മുൻവർഷ ചോദ്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് ആധികാരികമായിട്ടാണ് ഓരോ ചാപ്റ്ററുകളും എടുത്തെടുത്ത് പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിലെ ഏത് ചോദ്യങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ സാധാരണഗതിയിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ പി എസ് നടത്തി മാറി ഡിഗ്രി ലെവൽ എക്സാമുകളിലെ മാത്സിന്റെ ചോദ്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷയുണ്ടല്ലോ, മെയിൻസിന്റെ പരീക്ഷയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി നടന്ന പരീക്ഷയുടെ ആ ഒരു പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുത്തിരിക്കുന്നത്. സോ ഒരുപാട് ഉപകാരപ്പെടും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏത് നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വരുന്നത് എന്നുള്ള കാര്യം അറിയാൻ പറ്റും. സോ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സമയം കളയാതെ പോകാം. ഒന്നാമത്തെ ചോദ്യം, the number of illiterate persons in a country decreased from fifteen million to fifty lakhs in eight years. What is the percentage of decrease എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചോദ്യം, നിരക്ഷരരായ ആളുകളുടെ എണ്ണം പതിനഞ്ച് മില്യണിൽ നിന്നും അൻപത് ലക്ഷത്തിലേക്ക് എത്തി എട്ട് വർഷം കൊണ്ട്. അങ്ങനെയാണെങ്കിൽ എത്ര ശതമാനത്തിന്റെ കുറവാണ്, what is the percentage of decrease എന്നാണ് ചോദിച്ചത്. സോ നിരക്ഷരരായ ആളുകൾ, സാക്ഷരത ഇല്ലാത്ത ആളുകൾ പതിനഞ്ച് മില്യണിൽ നിന്നും അൻപത് മില്യനായിട്ട് കുറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് എത്ര പെർസെന്റേജ് ആണ് ഡിക്രീസ് വന്നത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഇത് ചോദിച്ചത് നമ്മുടെ പെർസെന്റേജ് അല്ലെങ്കിൽ ശതമാനം എന്ന് പറയുന്ന ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഓരോ ക്വസ്റ്റ്യന്റെയും ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യനും ഉണ്ടാവും, മലയാളത്തിലുള്ള ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കാണാൻ സാധിക്കും. സോ മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻസിന്റെ നമുക്ക് ഈ ട്രാൻസ്ലേഷൻ എററുകൾ സാധാരണഗതി വരാറുള്ളത് കൊണ്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ തന്നെ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം മില്യൺ എന്ന് പറഞ്ഞ അർത്ഥം എന്തുവാ? മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം. ഒന്ന് കഴിഞ്ഞിട്ട് ആറ് പൂജ്യം വരുന്ന സംഖ്യ പറയുന്ന പേരാണല്ലോ മില്യൺ അല്ലെങ്കിൽ പത്ത് ലക്ഷം. നമ്മൾ യൂട്യൂബിന്റെ സബ്സ്ക്രിപ്ഷൻ നോക്കാറുണ്ട്. ഒരു മില്യൺ അടിച്ച ചാനലുകൾ അല്ലെങ്കിൽ രണ്ട് മില്യൺ അടിച്ച ചാനലുകൾ എന്നൊക്കെ പറയാറുണ്ട്. എടാ, ഒരു മില്യൺ എന്ന് പറഞ്ഞ അർത്ഥം പത്ത് ലക്ഷമോ, രണ്ട് മില്യൺ എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷമോ. അപ്പോൾ പതിനഞ്ച് മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പതിനഞ്ച് ഇൻറ്റു പത്ത്, പതിനഞ്ച് ഇൻറ്റു പത്ത്, പതിനഞ്ച് ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷോ. അപ്പൊ പതിനഞ്ച് മില്യൺ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇൻറ്റു പത്ത്, that is നൂറ്റി അൻപത് ലക്ഷം, അതായത് ഏകദേശം ഒന്നര കോടി. ആ നൂറ്റി അൻപത് ലക്ഷത്തിൽ നിന്നും അൻപത് ലക്ഷമായിട്ട് മാറി. കണ്ടോ, നേരത്തെ നൂറ്റി അൻപത് ലക്ഷമായിരുന്നു, ഇപ്പോൾ അത് അൻപത് ലക്ഷമായിട്ട് മാറിയെങ്കിൽ നമ്മുടെ ചോദ്യം ഇതാണ്, ആ പെർസെന്റേജ് ഡിക്രീസ് എത്ര എന്ന ചോദ്യം. നിങ്ങൾ എന്നോട് പറയും, സാറേ നൂറ്റി അൻപത് ലക്ഷമായിരുന്നല്ലോ ആദ്യം ഉണ്ടായിരുന്നത്, ആയിരുന്നു, എന്തുകൊണ്ടാണ് സാറ് മില്യനെ ലക്ഷമാക്കി മാറ്റിയത്? കാരണം എടാ അവിടെ ലക്ഷമല്ലേ, അപ്പൊ ഇവിടെ ലക്ഷമാക്കട്ടെ, അതുകൊണ്ടാണ് ലക്ഷത്തിലേക്ക് മാറ്റിയത്. അപ്പോൾ നൂറ്റി അൻപത് ലക്ഷം അൻപത് ലക്ഷമായിട്ട് മാറി. അതായത് എത്ര കുറഞ്ഞെന്ന് ചോദിച്ചാൽ നൂറ് ലക്ഷമാണ് കുറഞ്ഞത്. സോ നൂറ് ലക്ഷത്തിന്റെ കുറവാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ആ നൂറ് ലക്ഷം എന്ന് പറയുന്ന സംഖ്യ എത്ര പെർസെന്റേജ് ആണെന്നാണ് ചോദ്യം. നമുക്കറിയാം ഇതാണ് തുടക്കം. എപ്പോഴും തുടക്കം നമ്മൾ നൂറ് ശതമാനം എന്നാണ് എടുക്കുന്നത്. അപ്പോൾ ആ നൂറ്റി അൻപത് ലക്ഷം അല്ലെങ്കിൽ എടാ നൂറ്റി അൻപത് ലക്ഷം, ലക്ഷം എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ നൂറ്റി അൻപത് ലക്ഷം എന്ന് പറയുന്ന സംഖ്യ നൂറ് ശതമാനമോ? കാരണം നമ്മൾ അവിടെയും ഇവിടെയും ലക്ഷം എഴുതാതിരുന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ നൂറ്റി അൻപത് ലക്ഷം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം. കാരണം തുടക്കം എപ്പോഴും നമ്മൾ നൂറ് ശതമാനമായിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പൊ നൂറ്റി അൻപത് ലക്ഷം എന്ന് പറഞ്ഞാല് അത് തുടക്കമാണ്, അതിനെ നൂറ് ശതമാനമാണ്, അതാണ് സ്റ്റാർട്ടിങ്. നമ്മുടെ ചോദ്യം നൂറ് ലക്ഷം ഉണ്ടല്ലോ, അത് എത്ര പെർസെന്റേജ് ആണ് എന്നാണ് ചോദ്യം. അതാണല്ലോ കുറവ്, അതാണല്ലോ ഡിക്രീസ്. നൂറ് ലക്ഷമാണല്ലോ കുറവ്. ആ നൂറ് ലക്ഷം എന്ന് പറയുന്ന സംഖ്യ എത്ര ശതമാനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ത് ചെയ്താൽ മതി? ക്രോസ് ചെയ്താൽ മതി, ക്രോസ് ചെയ്താൽ മതി, ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ചെയ്യാൻ എളുപ്പമാർഗം രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. ഇവിടെ രണ്ടെണ്ണം ഉള്ളത് രണ്ടെണ്ണം ഉള്ളത് നൂറും നൂറും ആണ്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക, ഒരെണ്ണം ഉള്ളത് നൂറ്റി അൻപത്, ഒരെണ്ണം ഉള്ളത് നൂറ്റി അൻപത്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. മക്കളെ അൻപതിന്റെ മൂന്നാമത്തെ ഗുണിതമാണ് നൂറ്റമ്പത്. അൻപതിന്റെ രണ്ടാമത്തെ ഗുണിതമാണ് നൂറ്. അൻപത് കൊണ്ടാ വെട്ടിയത്. നൂറ് ഇൻറ്റു രണ്ട് ഇരുന്നൂറ്. ഇരുന്നൂറിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ആൻസർ ആയി. എല്ലാവരും ഇരുന്നൂറിനെ മൂന്ന് കൊണ്ട് ഹരിക്ക്. സോ ഇരുന്നൂറിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിച്ചു. ആറ് മൂന്ന് പതിനെട്ട്, ശിഷ്ടം രണ്ട് പൂജ്യം. വീണ്ടും ആറ് മൂന്ന് പതിനെട്ട്, ശിഷ്ടം രണ്ട്. എന്നിട്ട് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എഴുതിയാൽ മതി. കാരണം കിട്ടിയത് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആണ്, അതിനെ മിക്സ്ഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റണം. കാരണം ഓപ്ഷൻ എല്ലാം മിക്സ്ഡ് ഫ്രാക്ഷനിലാണ്. അപ്പോൾ ആദ്യം ഹരണഫലം അല്ലെങ്കിൽ കോഷ്യന്റ് എഴുതി, ഹരണഫലം, പിന്നെ ഹാരകം അല്ലെങ്കിൽ ഡിവൈസർ, ഹാരകം മൂന്ന്, ഹാരകത്തിന്റെ മുകളിലെ ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ. ഈ ആൻസർ ഓപ്ഷൻ അകത്തുണ്ടോ നോക്കിയേ. അറുപത്തി ആറും മൂന്നിൽ രണ്ട് ശതമാനം ഓപ്ഷൻ സി ആയിരുന്നു റൈറ്റ് ആൻസർ. ഒന്നുമില്ല, നേരത്തെ നൂറ്റി അൻപത് ലക്ഷമായിരുന്നു, ഇപ്പൊ അൻപത് ലക്ഷമായിട്ട് മാറി. ആ കുറവ്, അതായത് ആ നൂറ് ലക്ഷമാണ് അവിടെ കുറവായിട്ട് വന്നത്. ആ നൂറ് ലക്ഷം എന്ന് പറയുന്നതുണ്ടല്ലോ, അത് എത്ര ശതമാനമാണെന്നാണ് ചോദിച്ചത്. അപ്പൊ തുടക്കം നമ്മൾ നൂറ് ശതമാനമായിട്ട് പരിഗണിച്ചിട്ട് ആ കുറവുള്ളത് എത്ര പെർസെന്റേജ് ആണെന്ന് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ ഉത്തരം ഓപ്ഷൻ സി. രണ്ടാമത്തെ ചോദ്യം, if the, ഇതൊരു സ്ഥിരമായിട്ട് കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയ ചോദ്യമാണ്, എന്നിരുന്നാലും if the compound interest on a certain sum, കൂട്ടുപലിശയാണ്, for a certain sum for two years at five percentage per annum is രണ്ടായിരത്തി അൻപത്. The simple interest on it at the same rate for two years will be question mark. അതായത് ഏതോ ഒരു തുകയ്ക്ക് രണ്ട് വർഷം, കണ്ടോ രണ്ട് വർഷമാണ്, ടു ഇയേഴ്സ്, രണ്ട് വർഷം, ഏതോ ഒരു തുകയ്ക്ക് അഞ്ച് ശതമാനം ഫൈവ് പെർസെന്റേജ്, ഏതോ ഒരു തുകയ്ക്ക് അഞ്ച് ശതമാനം നിരക്കില് രണ്ട് വർഷത്തെ കൂട്ടുപലിശ, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, രണ്ട് വർഷത്തെ കൂട്ടുപലിശ രണ്ടായിരത്തി അൻപതാണ്, ടു സീറോ ഫൈവ് സീറോ ആണ്, രണ്ടായിരത്തി അൻപതാണ്. അങ്ങനാണെങ്കിൽ അതേ തുകയ്ക്ക് അതേ ശതമാനം നിരക്കിൽ തന്നെയുള്ള രണ്ട് വർഷത്തെ സാധാരണ പലിശ എത്ര, സിമ്പിൾ ഇൻട്രസ്റ്റ് എത്ര, സാധാരണ പലിശ എത്ര എന്നാണ് ചോദിച്ചത്.
നമുക്കറിയാം ഇവിടെ പലിശ നിരക്ക് അഞ്ച് ശതമാനമാണ്. സാധാരണ പലിശയുടെ പ്രത്യേകത ഓരോ വർഷവും കിട്ടുന്ന പലിശ തുല്യമായിരിക്കും. അപ്പൊ പലിശ നിരക്ക് എന്ന് പറഞ്ഞാൽ ഒരു വർഷം കിട്ടുന്നതിനെ പറയുന്ന പേരാണ് പലിശ നിരക്ക്, അല്ലെങ്കിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയും, ശതമാനത്തിൽ പറയും. അപ്പൊ rate of interest five percentage ആണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് five percentage plus five percentage ten percentage കിട്ടും. അതായത് സാധാരണ പലിശയാണെങ്കിൽ ടെൻ പെർസെന്റേജ് ആണ് കിട്ടുന്നത്. അതാണ് കണ്ടുപിടിക്കേണ്ടത്. കാരണം സാധാരണ പലിശയുടെ പ്രത്യേകത ഓരോ വർഷവും കിട്ടുന്ന പലിശ സെയിം ആയിരിക്കും. അപ്പൊ അഞ്ച് പെർസെന്റേജ് ആണെങ്കിൽ ആദ്യത്തെ വർഷം അഞ്ച് കിട്ടും, അടുത്ത വർഷം അഞ്ച് കിട്ടും. ഇനി ഒരു വർഷം മൂന്ന് വർഷം ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും ഒരു അഞ്ച് കിട്ടിയേനായിരുന്നു. പക്ഷെ ഇവിടെ രണ്ട് വർഷമേ ഉള്ളൂ, അഞ്ചും അഞ്ചും പത്ത് പെർസെന്റേജ് ആണ് കിട്ടുന്നത്. ആ പത്ത് പെർസെന്റേജ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൂട്ടുപലിശയോ? കൂട്ടുപലിശ എന്ന് പറഞ്ഞാൽ പലിശയ്ക്ക് പലിശയാ, അത് വേറെ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിച്ച് വെക്കുക, ഞാൻ ഈ പറയുന്ന ഇക്വേഷൻ ഒന്ന് കാണാതെ പഠിച്ചു വെക്കണം. അതായത് കൂട്ടുപലിശ ഉണ്ടല്ലോ, ആ കൂട്ടുപലിശ അല്ലെങ്കിൽ ആ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് രണ്ട് വർഷം കൊണ്ട് എത്ര പെർസെന്റേജ് കിട്ടും എന്നറിയാൻ. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാറേ മൂന്ന് ചോദിക്കും. എടാ മൂന്ന് ചോദിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എപ്പോഴും ചോദിക്കുന്നത് രണ്ട് വർഷമാ. അപ്പൊ രണ്ട് വർഷത്തെ നെറ്റ് പെർസെന്റേജ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എഴുതിയെടുത്തു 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 two x plus x square by hundred percentage ആണ്. ഈ ഇക്വേഷൻ അങ്ങ് എഴുതിയെടുക്കാമെങ്കിൽ രക്ഷപ്പെട്ടു. ഇത് ഒരുപാടെടുത്ത് പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഒരുപാടെടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വർഷത്തെ ആകെയുള്ള കൂട്ടുപലിശയുടെ ശതമാനം കണ്ടുപിടിക്കാൻ രണ്ട് x plus x square by hundred percentage. X എന്ന് പറഞ്ഞാൽ ഫൈവ് പെർസെന്റേജ്, എക്സ് എന്ന് പറഞ്ഞാൽ ഫൈവ് പെർസെന്റേജ് ആണ്. അപ്പോൾ അഞ്ച്, എക്സിന്റെ വില അഞ്ചാണ്. എടാ മക്കളെ, രണ്ട് ഇൻറ്റു അഞ്ച് പത്ത് പ്ലസ് അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ചാണ്. എടാ അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ചാണ്. ഇരുപത്തി അഞ്ചിനെ നൂറ് കൊണ്ട് ഹരിച്ച എത്ര? ഇരുപത്തഞ്ചിനെ നൂറ് കൊണ്ട് ഹരിക്കാൻ രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിട്ടാൽ പോരെ. പത്തും സീറോ പോയിന്റ് ടു ഫൈവും കൂടെ കൂട്ടിയാൽ പത്ത് പോയിന്റ് രണ്ട് അഞ്ച്. കണ്ടോ? അപ്പോൾ രണ്ട് വർഷം കൊണ്ട് നമുക്ക് കിട്ടുന്ന കൂട്ടുപലിശ എത്രാന്ന് ചോദിച്ചാല് പത്തേകാൽ പത്തേ പോയിന്റ് രണ്ട് അഞ്ച് പെർസെന്റേജ് ആണ്. പത്തേ പോയിന്റ് രണ്ട് അഞ്ച് പെർസെന്റേജ് പലിശ നിരക്ക്, അല്ലെങ്കിൽ അതാണ് രണ്ട് വർഷം കൊണ്ട് നമുക്ക് കിട്ടുന്ന കൂട്ടുപലിശ. അപ്പോൾ നമുക്കറിയാം അതാണ് ആ കൂട്ടുപലിശയാണ് രണ്ടായിരത്തി അൻപത്. അപ്പോൾ രണ്ട് വർഷം കൊണ്ട് കിട്ടിയ പെർസെന്റേജ്, അതായത് പത്തേ പോയിന്റ് രണ്ട് അഞ്ച് പെർസെന്റേജ് ആണ് ഏത്? രണ്ടായിരത്തി അൻപത്. കണ്ടുപിടിക്കേണ്ടത് രണ്ട് വർഷത്തെ സാധാരണ പലിശ എത്ര, പത്ത് പെർസെന്റേജ് എത്ര, പത്ത് പെർസെന്റേജ് എത്ര, പത്ത് പെർസെന്റേജ് എത്ര.
ആ പത്ത് പെർസെന്റ് എത്ര എന്നാണ് ചോദിച്ചത്. ഈ ഒരു ചോദ്യം പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ട് വർഷം കൊണ്ട് കിട്ടുന്ന ആകെ കൂട്ടുപലിശയുടെ ശതമാനം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ രണ്ട് X plus X square by hundred percentage ആണെന്നുള്ള കാര്യം ഒരിക്കലും മറന്നു പോകരുത്. ഇത് ഞാൻ ക്രോസ് ചെയ്താൽ മതി. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് പത്തും രണ്ടായിരത്തി അൻപതും ആണ്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക, ഒരെണ്ണം ഉള്ളത് പത്ത് പോയിന്റ് രണ്ട് അഞ്ച്. ഇവിടെ നമുക്കറിയാം താഴെ രണ്ട് പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് മാറണമെങ്കിൽ താഴെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ മതി. താഴെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ മുകളിലും നമ്മൾ നൂറ് കൊണ്ട് ഗുണിക്കണം എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ താഴെ അങ്ങ് നൂറ് കൊണ്ട് ഗുണിച്ചു. താഴെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ പോയിന്റ് മാറിയിട്ട് പത്ത് പോയിന്റ് രണ്ട് അഞ്ച് എന്നുള്ളത് ആയിരത്തി ഇരുപത്തി അഞ്ചായിട്ട് മാറും. പകരം മുകളിൽ നൂറ് കൊണ്ട് ഗുണിച്ചാൽ മതി. താഴെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ മുകളിൽ നൂറ് കൊണ്ട് ഗുണിക്കുക. എടാ മക്കളെ നോക്കിയോണേ, ആയിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാമത്തെ മൾട്ടിപ്പിൾ അല്ലേ രണ്ടായിരത്തി അൻപത്? ആയിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാമത്തെ മൾട്ടിപ്പിൾ ആണ് രണ്ടായിരത്തി അൻപത്. ഓക്കെ, സോ ഇനിയൊന്നും വെട്ടാനില്ല. നൂറും പത്തും കൂടെ ഗുണിച്ചാൽ ആയിരം എന്ന് വരും. ആയിരത്തിന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ രണ്ടായിരം. ഓപ്ഷൻ എ ആയിരുന്നു റൈറ്റ് ആൻസർ. നല്ല ചോദ്യം, ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു നല്ല ചോദ്യം. സോ ഓർത്തിരിക്കണം, രണ്ട് വർഷത്തെ നെറ്റ് കൂട്ടുപലിശ റേറ്റ് കണ്ടുപിടിക്കാനെ രണ്ട് X plus X square by hundred percentage. സാധാരണ പലിശയാണെങ്കിൽ രണ്ട് എക്സ്, കൂട്ടുപലിശയാണെങ്കിൽ രണ്ട് X plus X square by hundred percentage രണ്ട് വർഷമാണെങ്കിൽ. കാരണം രണ്ട് എക്സ് ആയതുകൊണ്ടാണ് രണ്ട് ഇൻറ്റു അഞ്ച് പത്ത് വന്നത്. വളരെ നല്ല ചോദ്യം, വീണ്ടും പ്രതീക്ഷയോടുകൂടി കാണുന്ന ചോദ്യം. സോ മൂന്നാമത്തെ ചോദ്യം നമുക്കറിയാം ട്രെയിനിന്റെ ക്വസ്റ്റ്യനാണ്. ട്രെയിനിന്റെ ചോദ്യം ഉറപ്പായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും. ട്രെയിനിന്റെ ചോദ്യം എളുപ്പമാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ഞാൻ പലതവണ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ആകെ മൊത്തം നാല് ടൈപ്പ്. ഒന്ന്, വെർട്ടിക്കലായിട്ട് നിൽക്കുന്ന വസ്തുക്കളെ മറികടക്കുന്ന ചോദ്യങ്ങൾ, അതായത് electric post, telephone post, train, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ മറികടന്നു, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് കിടക്കുന്ന സാധനങ്ങൾ, പാലം അതായത് ബ്രിഡ്ജ്, അല്ലെങ്കിൽ ടണലിനെ മറികടന്നു, പ്ലാറ്റ്ഫോമിനെ മറികടന്നു, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ. അല്ലെ കൃഷിപ്പുരയിടം, പാഡി ഫീൽഡ്, അല്ലെങ്കിൽ നിർത്തിയിട്ടിരിക്കുന്ന മറ്റൊരു ട്രെയിനെ മറികടന്നു, അങ്ങനെ ചോദിക്കും. അതാണ് രണ്ടാമത്തെ ടൈപ്പ്. മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ട്രെയിനുകൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന ചോദ്യങ്ങൾ. നാലാമത്തെ ടൈപ്പ് രണ്ട് ട്രെയിനുകൾ ഒരേ ദിശയിൽ വരുന്ന ചോദ്യങ്ങൾ. ഇങ്ങനെ നാല് ടൈപ്പിലെ ഏതെങ്കിലും ഒരു ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കും. നിങ്ങൾ നോക്കിയാൽ മതി. എടാ മക്കളെ, ടൈപ്പ് വൺ ആണോ, ടൈപ്പ് ടു ആണോ, ടൈപ്പ് ത്രീ ആണോ, ടൈപ്പ് ഫോർ ആണോ? ഓരോ ടൈപ്പിനും ഓരോ ഇക്വേഷൻ ഉണ്ട്. നോക്കിക്കേ, ഏതാ?
ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിന് മുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോം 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 ആണെങ്കിൽ type two, platform, tunnel, bridge അല്ലെങ്കിൽ പാഡി ഫീൽഡ്, അതായത് നീളമുള്ള സാധനങ്ങളാണെങ്കിൽ അത് രണ്ടാമത്തെ ടൈപ്പാണ്. ടൈപ്പ് ടു ആണ്, രണ്ടാമത്തെ ടൈപ്പാണ്, ടൈപ്പ് ടു ആണ്. സോ ടൈപ്പ് ടു ആണെങ്കിൽ, രണ്ടാമത്തെ ടൈപ്പ് ആണെങ്കിൽ ഇക്വേഷൻ ഇത് ഇങ്ങനെയാണ്. നമ്മൾ പലതവണ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ടൈപ്പ് വൺ ആണെങ്കിൽ സ്പീഡ് is equal to ട്രെയിനിന്റെ നീളം ഡിവൈഡഡ് ബൈ സമയം. രണ്ടാമത്തെ ടൈപ്പ് ടണൽ, പാലം, അങ്ങനെയുള്ള സാധനങ്ങൾ, ടണൽ, പാലം, പ്ലാറ്റ്ഫോം, പാഡി ഫീൽഡ്, നിർത്തിയിട്ടിരിക്കുന്ന മറ്റൊരു ട്രെയിൻ, അങ്ങനെയൊക്കെയുള്ള വാക്കുകളാണെങ്കിൽ സ്പീഡ് is equal to ട്രെയിനിന്റെ നീളം ട്രെയിനിന്റെ നീളം പ്ലസ് അവര് എന്താണോ തന്നിരിക്കുന്നത്, അവര് ടണലാണെങ്കിൽ ടണലിന്റെ നീളം കൂട്ടണം. ഇവിടെ പ്ലാറ്റ്ഫോം ആണ്, സോ പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടുക ഡിവൈഡഡ് ബൈ സമയം. കണ്ടോ, പ്ലാറ്റ്ഫോമിന്റെ നീളം ഡിവൈഡഡ് ബൈ സമയം. ഇത് ടൈപ്പ് ടു പ്രോബ്ലം ആയതുകൊണ്ടാണ് ഇക്വേഷൻ ഉപയോഗിച്ചത്. ടൈപ്പ് വൺ ആണെങ്കിൽ ട്രെയിനിന്റെ length divided by time. Type three രണ്ട് ട്രെയിനുകൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുന്ന ചോദ്യമാണെങ്കിൽ S one plus S two is equal to L one plus L two divided by time. അങ്ങനെ പലതരത്തിലുള്ള നാല് ഇക്വേഷൻ ആണുള്ളത്. ഇവിടെ ട്രെയിനിന്റെ നീളം ഇരുന്നൂറ് മീറ്റർ, പ്ലാറ്റ്ഫോമിന്റെ നീളം മുന്നൂറ്റി ഇരുപത് മീറ്റർ, സമയം സെക്കൻഡിൽ പറഞ്ഞിരിക്കുന്നു. മറ്റൊരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. How much time will it take to cross a platform of one one sixty metre? അതായത് മുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോം മറികടക്കാൻ പതിമൂന്ന് സെക്കൻഡ് എടുത്താൽ നൂറ്റി അറുപത് മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോം മറികടക്കാൻ എടുക്കുന്ന സമയം എത്ര എന്നാണ് ചോദ്യം. നമുക്ക് ആദ്യം ഒന്ന് പ്രയോഗിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് സ്പീഡ് തന്നിട്ടില്ല, അപ്പൊ സ്പീഡാണ് കണ്ടുപിടിക്കേണ്ടത്. സോ ഇവിടെ സ്പീഡ് is equal to, സ്പീഡിനകത്ത് മാറ്റമൊന്നുമില്ല കേട്ടോ. ട്രെയിനിന്റെ നീളം ഇരുന്നൂറ്, പ്ലാറ്റ്ഫോമിന്റെ നീളം മുന്നൂറ്റി ഇരുപത്. എടാ മക്കളെ, മുന്നൂറ്റി ഇരുപതും ഇരുന്നൂറും കൂടെ കൂട്ടി എത്തണം. മുന്നൂറ്റി ഇരുപതും ഇരുന്നൂറും കൂടെ കൂട്ടിയാൽ അഞ്ഞൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ സമയം പതിമൂന്ന് സെക്കൻഡ്. സോ പതിമൂന്ന്, പതിമൂന്നിന്റെ നാലാമത്തെ മൾട്ടിപ്പിൾ ആണ് അമ്പത്തിരണ്ട്. പതിമൂന്ന് നാല് അമ്പത്തിരണ്ട്. സോ നാൽപ്പതെന്ന് വരും. അതായത് നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി. കണ്ടോ, നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി.
സ്പീഡിൽ ഒരു മാറ്റവും ഇല്ല, സ്പീഡിൽ ഒരു മാറ്റവും ഇല്ല. അതേ ട്രെയിൻ തൊട്ടടുത്ത് മറ്റൊരു പ്ലാറ്റ്ഫോം, നൂറ്റി അറുപത് മീറ്റർ നീളമുള്ള മറ്റൊരു പ്ലാറ്റ്ഫോം, ഇവിടുന്ന് പോയി തൊട്ടടുത്ത നൂറ്റി അറുപത് മീറ്റർ നീളമുള്ള മറ്റൊരു പ്ലാറ്റ്ഫോം മറികടക്കാൻ എടുക്കുന്ന സമയം എത്ര? ഈ സെയിം ഇക്വേഷൻ തന്നെ വീണ്ടും അപ്ലൈ ചെയ്യണം. ഈ സെയിം ഇക്വേഷൻ തന്നെ വീണ്ടും അപ്ലൈ ചെയ്യണം. അതായത് സ്പീഡിൽ ഒരു മാറ്റവും ഇല്ല. സ്പീഡ് എത്ര? നാൽപ്പത് നാൽപ്പത് നാൽപ്പത്. ഇനി ട്രെയിനിന്റെ നീളം എത്ര? എടാ മക്കളെ, ട്രെയിനിന്റെ നീളം ഇരുന്നൂറ് മീറ്റർ. ട്രെയിനിന്റെ നീളം ഇരുന്നൂറ് മീറ്റർ. പ്ലാറ്റ്ഫോമിന്റെ നീളം നൂറ്റി അറുപത്. ഇരുന്നൂറും നൂറ്റി അറുപതും കൂടെ കൂട്ടിയാൽ മുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ സമയം ആണ് കണ്ടുപിടിക്കേണ്ടത്. ടൈം ആണ് കണ്ടുപിടിക്കേണ്ടത്. പൂജ്യം പൂജ്യം കട്ടായി പോയി. നാലിന്റെ ഒൻപതാമത്തെ മൾട്ടിപ്പിൾ ആണ് മുപ്പത്തി ആറ്. ക്രോസ് ചെയ്ത് കഴിഞ്ഞാല് സമയം is equal to ഒൻപത് സെക്കൻഡ് എന്ന് വരും. അതായത് ഓപ്ഷൻ ഡി ആയിരുന്നു അവിടുത്തെ റൈറ്റ് ആൻസർ. നല്ല ചോദ്യമാണ്. സോ ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം ഒരു പ്ലാറ്റ്ഫോമിനെ മറികടന്നു, അവിടെ നമ്മൾ സ്പീഡ് കണ്ടുപിടിച്ചു. ആ ട്രെയിൻ വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ അടുത്ത പ്ലാറ്റ്ഫോമിനെ മറികടക്കാൻ എടുക്കുന്ന സമയം എത്ര എന്നാണ് ചോദിച്ചത്. സോ നല്ല ചോദ്യമായിരുന്നു അത്. അതുപോലെ തന്നെ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു, ഒരു വർഷം നിങ്ങൾ നന്നായിട്ട് എഫോർട്ട് എടുത്തു കഴിഞ്ഞാൽ പരീക്ഷ നന്നായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും ഉറപ്പായിട്ടും. സോ അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത്, സോ സിലബസ് എങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പൂർത്തീകരിക്കാം, ലിമിറ്റഡ് സമയം കൊണ്ട് നമ്മൾ തനിയെ വീട്ടിലിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കില്ല. കൃത്യമായിട്ട് ഒരു മെന്ററിന്റെ സഹായത്തോടു കൂടി ഡെയിലി പരീക്ഷകൾ എഴുതി ഓരോ സബ്ജക്റ്റും ഒരു ഡിഗ്രി ലെവൽ നിലവാരത്തിൽ, ഓരോ ടോപ്പിക്കും ഡിഗ്രി ലെവൽ നിലവാരത്തിൽ ആഴത്തിൽ പഠിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. സോ അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ബാച്ച് SECRETARIAT ASSISTANT വേണ്ടി മാത്രമായിട്ട് പരമാവധി റിസൾട്ടുകൾ വാങ്ങിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ ഡിഗ്രി ഉണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ പറയും SECRETARIAT ASSISTANT പരീക്ഷ എഴുതാനേ ഡി സി നിർബന്ധം, ഡി സി ഇതുവരെ നിർബന്ധമാക്കിയിട്ടില്ല. നിങ്ങളൊരു ഡിഗ്രി ഉണ്ടോ, നിങ്ങൾക്ക് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് SECRETARIAT ASSISTANT പരീക്ഷ എഴുതാം. നിലവിൽ അത്രയാണ് ക്വാളിഫിക്കേഷൻ. സോ അത്തരത്തില് നിങ്ങൾക്ക് ഡിഗ്രി ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ പരാജയങ്ങളെല്ലാം മറന്നു വെച്ചുകൊണ്ട് ഏറ്റവും ഉയർന്ന ഉദ്യോഗത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം ചേരുക. സോ നല്ലൊരു ബാച്ചാണ്. സോ പരമാവധി റിസൾട്ടുകൾ നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് ഡെയിലി നമ്മൾ പരീക്ഷകൾ നടത്തും. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് പറയും. അടുത്തടുത്ത ദിവസങ്ങൾ ലോങ് ടൈം ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിച്ചുകൊണ്ടാണ് നിങ്ങളെ പരീക്ഷകളിലേക്ക് വിടുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന, ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു തസ്തികയാണ് SECRETARIAT ASSISTANT പരീക്ഷ. സോ നന്നായിട്ട് എഫോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു ബാച്ച് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ബോർഡ് നമ്പറിൽ eight five nine zero two zero two three two three നമ്പറിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവിടെ നമ്മൾ ഇതുപോലെ തന്നെ ആഴത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമേ പഠിപ്പിക്കത്തുള്ളൂ. കഴിഞ്ഞു പോയ വർഷങ്ങളിലെ ചോദ്യങ്ങൾ മുഴുവൻ ചോദ്യങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് ആധികാരികമായിട്ടാണ് നമ്മൾ ഓരോ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് തീർത്തു തരുന്നത്. ലിമിറ്റഡ് സമയം കൊണ്ട് പരമാവധി സിലബസ് പൂർത്തീകരിക്കുക അല്ലെങ്കിൽ പൂർത്തീകരിച്ച് തരും എന്നുള്ള ഒരു വിശ്വാസം നിങ്ങളിലുണ്ടാവും. അപ്പൊ നമുക്ക് അവിടെ നമുക്ക് ഇതുപോലെയുള്ള അടിപൊളി ചോദ്യങ്ങളുമായിട്ട് കാണാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടുവെങ്കിൽ പരമാവധി ഉദ്യോഗാർത്ഥികളിലേക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പൊ നമുക്ക് അടുത്ത മറ്റൊരു ഇതിന്റെ ബാക്കി സെഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. So take care.